ചെറുതോണിയിൽ വൻ കഞ്ചാവ് വേട്ട രണ്ടു കേസുകളിലായി പതിനാല് കഞ്ചാവാണ് പിടികൂടിയത് തങ്കമണി പുഷ്പഗിരി സ്വദേശി കലയത്തിങ്കൽ സാബു ചെറുതോണി ഗാന്ധിനഗർ കോളനി സ്വദേശി കാരക്കാട്ട് പുത്തൻ വീട്ടിൽ അനീഷ് പൊന്നു എന്നിവരെയാണ് എക്സൈസ് സംഘം പിടികൂടിയത് സംസ്ഥാന എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത് കഴിഞ്ഞ ദിവസം വർക്കലയിൽ കഞ്ചാവുമായി പിടിയിലായ പ്രതി നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇടുക്കി സ്വദേശിയായ സാബുവിലേക്ക് എക്സൈസ് സംഘം എത്തിയത് ഇയാൾ ആന്ധ്രയിൽ നിന്നും കഞ്ചാവ് എത്തിച്ച കേരളത്തിലെ വിവിധ ജില്ലകളിൽ മൊത്ത വിതരണം നടത്തുകയായിരുന്നു ഇത്തരത്തിൽ വിതരണത്തിനായി എത്തിച്ച ആറോളം കിലോ കഞ്ചാവുമായാണ് ഇയാളെ ചേലിച്ചുവട്ടിൽ നിന്നും എക്സൈസ് സംഘം പിടികൂടിയത് അതേസമയം ഇടുക്കി ജില്ലാ ആസ്ഥാന മേഖലയിൽ കഞ്ചാവ് വിൽപ്പന നടത്തുന്നതിൽ പ്രധാനിയാണ് അറസ്റ്റിലായ അനീഷ് ഇയാൾക്ക് വിൽപ്പനയ്ക്കായാണ് കഞ്ചാവ് എത്തിച്ചതെന്നാണ് സാബു എക്സൈസ് സംഘത്തിന് മൊഴി നൽകിയത് ഇതിന്റെ അടിസ്ഥാനത്തിൽ അനീഷിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ എട്ടര കിലോയോളം കഞ്ചാവ് കണ്ടെത്തി സമാനമായ കേസിൽ മുൻപും അനീഷ് അറസ്റ്റിലായിട്ടുണ്ട് കഞ്ചാവ് പൊതികളിലാക്കി സ്കൂൾ കോളേജ് പരിസരങ്ങളിലും ചെറുതോണി ടൌണിലും ഇയാൾ വിൽപ്പന വരികയായിരുന്നു അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കും